ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ ചന്ദ്ര അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടപ്പെട്ടു പോയിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രുതി നമ്മളെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രുതിയോട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീര വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് മൂന്ന് ജോലിയുടെ കാര്യമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യം നോക്കുകയാണെന്ന് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ഇതെന്തോ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ ശ്രുതിക്ക് വലിയ ജോലിക്ക് പോകാനായിട്ട് വലിയ താല്പര്യമുള്ളത് പോലെ ഒന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ സമയത്ത് ശ്രുതി അവിടേക്ക് കയറി വരികയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ 2-3 ജോബിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം എന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 ജോബിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും കേട്ടോ. ഒരു കൊറിയൻ കമ്പനിയിലത്തെയാണ്, സെയിൽസ് സ്റ്റാഫായിട്ടാണെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ശരിയാവില്ല, ഞാൻ ഇത്രയും ഡിഗ്രിയൊക്കെ എടുത്ത് ഞാൻ എങ്ങനെയാണ് സെയിൽസ് സ്റ്റാഫായിട്ട് ജോലിക്ക് ചേരാ, മാത്രമല്ല അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ആകെ ക്ഷീണിക്കും, അതൊന്നും ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, അതും ശരിയാ, എന്നാൽ നമുക്ക് വേറെ ഒരെണ്ണം നോക്കാമെന്ന് പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം നോക്കും. അതിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ടാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ഇതൊന്നും ശരിയാവൂല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത് നോക്കുമ്പോൾ ഒരുപാട് ദൂരെ സ്ഥലത്തുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതൊക്കെ ശരിയാവില്ല, കാരണം എനിക്ക് ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, കാരണം ബാക്ക് പെയിൻ ഉണ്ട്, രാവിലെയും വൈകിട്ടും പോയി വരാന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാണെന്ന് പറയും. അപ്പോൾ അത് മൂന്നും ശ്രുതിക്ക് ശരിയായില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ മീരയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, കുഴപ്പമില്ല, എന്നാ വേണ്ട, ഇപ്പം ഇത് നോക്കണ്ട, വേറെ ഏതെങ്കിലും നോക്കാം എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, ഒന്നും തോന്നരുതിട്ടാന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി പറയുമെന്ന് പറയും, അതെ കല്യാണം എന്തായാലും അടുക്കാറായല്ലോ, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇനി ജോലിയൊക്കെ നോക്കിയാൽ മതി, കാരണം ഇനി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ലീവൊക്കെ എടുക്കേണ്ടി വരില്ല, അപ്പോൾ പുതിയൊരു ജോലിക്ക് കയറിയിട്ട് ലീവ് ചോദിക്കുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് നമുക്കൊരു ജോലിക്കൊക്കെ നോക്കിയാൽ പോരേന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്ന, ആ എന്നാൽ ശരി അത് മതി എന്ന് പറയും. ഇപ്പോൾ ശ്രുതി എവിടേക്ക് പോകാമെന്ന് ചോദിക്കുമ്പോൾ ഇന്നൊരു സ്ഥലത്തേക്ക് പോകണം, ഒരു ഫ്രണ്ടിനെ കാണാമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പോകുന്നത് ചോദിക്കുമ്പോൾ നടന്ന് അങ്ങനെ പോകുമെന്ന് പറയുമ്പോൾ കാശില്ല എന്നുള്ള കാര്യം ശ്രുതിക്ക് മനസ്സിലാവാണ്. ശ്രുതിയുടെ കയ്യിൽ ഒറ്റ പൈസ ഇല്ല എന്ന് മനസ്സിലാവുമ്പോൾ ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, വേണ്ട ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, എന്തായാലും വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, പിന്നെ എന്താ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് അത് വെച്ച് കൊടുത്ത് ശ്രുതി അങ്ങനെ അത് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് മീര പറയുന്നുണ്ട്, ഇതൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല കേട്ടോ, ആൾക്ക് തീരെ താല്പര്യമില്ല ജോലിക്ക് പോകാൻ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞാലും ജോലി അന്വേഷിക്കുമെന്നുള്ളതൊന്നും വലിയ ഉറപ്പില്ല എന്നൊക്കെ പറയും. നിൻ്റെ കാര്യം പോയത് തന്നെയെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാരമില്ല, ഇനിയിപ്പോൾ ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിലും ഞാനെന്തായാലും 2-3 ബ്രാഞ്ചൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നോക്കി നടത്താലോ, എന്തായാലും ശ്രുതി എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്നൊക്കെ നമ്മളെ ശ്രുതി പറയുന്നുണ്ട്.
ഇതേ സമയം രേവതി ആണെന്നുണ്ടെങ്കിൽ ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയുടെ ടിന്നെടുത്തും കണ്ടിട്ട് അരി നോക്കുകയാണ്. അപ്പോൾ അരിയുടെ ടിന്നിൽ ഏറ്റവും അടിയിലാണ് കേട്ടോ അരി, കുറച്ചുള്ളൂ. അപ്പോൾ അത് തന്നെ രേവതി ഇങ്ങനെ വടിച്ചിങ്ങനെ എടുക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ചന്ദ്ര ഓടി വരികയാണ്. എന്നിട്ട് ആ ടിന്നിങ്ങനെ വലിച്ച് പറിച്ച് മേടിക്കുകയാണ്. നീ എന്താടി കാണിക്കുന്നത് ചോദിക്കും. അപ്പോൾ രേവതി പറയും, അമ്മേ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി എടുക്കുകയാണ്, അതിനിതിൽ അരി ഇല്ലല്ലോ, അരി അങ്ങനെ വടിച്ചെടുക്കാൻ പാടില്ല എന്ന് നിനക്ക് അറിയില്ലേ, ഇതേ അന്നലക്ഷ്മി വാഴുന്ന ഇടാണ്, നീ ഇവിടെ നിന്നാൽ തന്നെ ഇവിടെ ഒക്കെ മുടിഞ്ഞു പോകുള്ളൂ, നീ വന്ന് കയറിയോട് കൂടിയിട്ട് അരിടിന് വരെ കാലിയായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്കൊക്കെ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിഷമാവാണ് രേവതിക്ക്. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയണം, അമ്മേ ഭക്ഷണം വെക്കുന്നത് ഞാൻ തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് അരി എടുത്തതെന്ന് പറയണം. നീ ഇനി മേലിൽ ഈ ഒരു ടിന്നിലോ അരി പാത്രത്തിലോ തൊട്ട് പോകരുത്, നീ തൊട്ടാൽ തന്നെ മുടിയെന്ന് പറഞ്ഞിട്ട് രേവതിനെ പിടിച്ച് വലിച്ചങ്ങോട്ട് പുറത്തേക്ക് തള്ളാണ്. അത് ആ ഒരു തള്ളൽ തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. രേവതി ഇങ്ങനെ പിന്തിരിഞ്ഞ് നോക്കി നിന്നിട്ട് കരയുന്നുണ്ട്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടി ഉറഞ്ഞു തുള്ളി നിൽക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ രവിയുടെ അടുത്ത് കൂടെയാണ് രേവതി പോകുന്നത്. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ രവീന്ദ്രന് ദേഷ്യം വരികയാണ്. എന്നിട്ട് ചന്ദ്രനെ വിളിച്ചിട്ട് ഒരുപാട് വഴക്കൊക്കെ പറയുന്നതാണ്, നീ എന്താ ഇങ്ങനെ പറയുന്നത്, നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, കണ്ടില്ലേ അരി ഇല്ല, അരി കഴിഞ്ഞു, അപ്പോൾ അവൾ വന്നതിന്റെ ഗുണമാണ് ഈ കാണുന്നത് മുഴുവനും എന്നൊക്കെ പറയണേ. എടി അരി ഇല്ലാത്തത് അവളുടെ കുറ്റം കൊണ്ടല്ലല്ലോ, നമ്മ രണ്ടുപേരും നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ സച്ചിൻ രേവതിയും അമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയല്ലായിരുന്നു. പിന്നെ സുധിയും ശ്രീയാണ് ഇവിടെ ഉള്ളത്. അവർ രണ്ടുപേരും പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ അരി ഉണ്ടാവുക? അരി നമ്മൾ മുമ്പേ വാങ്ങിച്ചു വെക്കാൻ വിട്ടുപോയി, അത് നമ്മുടെ തെറ്റാണ്, അരി പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ നിങ്ങളവളെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ അവൾ ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചത് അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. സച്ചിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ച് സുധീരെ ആ പെണ്ണിന്റെ സുധീരേന്ന് പറ്റിച്ചായ പെണ്ണ് 50 ലക്ഷം രൂപ കൊണ്ടുപോയി, ഇപ്പം അരി പോലും ഇല്ലാതെയായി എന്ന് പറയും. സുധീനെ പറ്റിച്ച് 50 ലക്ഷം കൊണ്ടുപോയത് സുധീരെ കയ്യിലിരിപ്പുകൊണ്ടാണ്. സുധി ഒരു മണ്ടനായതുകൊണ്ടാണ് ആ പെണ്ണ് അങ്ങനെ പറ്റിച്ചു പോയത്. അതിന് നീ അവളുടെ തലയിൽ കുറ്റം ചാരരുതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രനെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ചന്ദ്രൻ മൈൻഡ് വെക്കുന്നില്ല. ചന്ദ്രയ്ക്ക് രേവതിനെ ആയ ഒരു വെറുപ്പ് അങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മളെ രേവതി ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അരി വന്നപ്പോൾ ഭക്ഷണം വെക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കിച്ചണിലേക്ക് രേവതി ചെല്ലുകയാണ്. പക്ഷേ അരിയും പാത്രത്തിൽ ചെന്നിട്ട് ഇങ്ങനെ അരി എടുക്കുമ്പോൾ പേടിയാവാണ്. ചന്ദ്ര പറഞ്ഞ കാര്യം ഓർമ്മ വരികയാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രനോട് ചോദിച്ചിട്ട് ചന്ദ്രനെ കൊണ്ട് തന്നെ അരി എടുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് റൂമിൽ ചെല്ലുമ്പോൾ ചന്ദ്രൻ നല്ല ഉറക്കമാണ്. അങ്ങനെ ചന്ദ്രൻ ഉറങ്ങണ കാണുമ്പോൾ രേവതി വീണ്ടും റൂമിൽ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. ഇനി ഉറങ്ങണ ആളെ വിളിച്ച് എണീപ്പിച്ചിട്ട് ഇനി അതിന് ദേഷ്യപ്പെട്ടാലോ എന്ന് ആലോചിച്ചിട്ട് വേഗം തന്നെ അരി അളന്നെടുക്കാൻ പോവുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ഓടി വന്നിട്ട് ആ പാത്രമൊക്കെ തട്ടിപ്പറിച്ച് മേടിക്കുകയാണ്. എന്നിട്ട് വീണ്ടും വഴക്ക് പറഞ്ഞു, എന്നോടല്ലേ പറഞ്ഞത് ഈ അരി എടുക്കരുതെന്ന്, എന്നോട് ചോദിക്കാതെ ഈ പാത്രത്തിൽ പോലും നീ തൊട്ടു പോകരുത്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല അമ്മേ, അമ്മ ഞാൻ അമ്മനോട് ചോദിക്കാനായിട്ട് വന്നതാണ്, അപ്പോൾ അമ്മ നല്ല ഉറക്കമായിരുന്നു എന്ന് പറഞ്ഞു. ഉറങ്ങുന്ന ആളെ എന്റെ വിളിച്ചാൽ പറ്റൂലേ എന്നൊക്കെ ചോദിക്കുകയാണെ. എന്നിട്ട് വീണ്ടും കുറേ വഴക്കൊക്കെ പറയാണ്. എന്നിട്ട് ചന്ദ്ര തന്നെ അരിയൊക്കെ അളന്നെടുക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ സങ്കടത്തോടുകൂടി പോകുന്നു. ഈ സമയത്ത് രവി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രവിനോട് പറയും, കരഞ്ഞുകൊണ്ട് തന്നെ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഭക്ഷണമൊക്കെ ഇപ്പോൾ റെഡി ആവൂട്ടാന്ന് പറഞ്ഞിട്ട് വേഗം റൂമിലേക്ക് പോകും. അപ്പോൾ രവീന്ദ്രൻ ആകെ വിഷമാവാണ്. അപ്പോൾ രവീന്ദ്രന് ഇങ്ങനെ ഒന്നും പറയാനും പറ്റുന്നില്ല. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അല്ല അത് കഴിഞ്ഞ ശേഷം റൂമിൽ ചെന്നിട്ട് രേവതി ഭയങ്കരമായിട്ട് കരയാണ്. കരഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് അച്ചമ്മയ്ക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അച്ചമ്മയ്ക്ക് വിളിച്ചിട്ട് അച്ചമ്മനോട് ഇങ്ങനെ പറയുന്നുണ്ട്. അച്ചമ്മനെ ശബ്ദം കേട്ട വഴിക്ക് തന്നെ രേവതി പൊട്ടിക്കരയാണ്. അപ്പം എന്താ മോളെ, മോളെ രേവതി എന്താ പ്രശ്നം, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? സച്ചി മോളെ വഴക്ക് പറഞ്ഞോ? എന്നാൽ ഞാൻ അവനെ ശരിയാക്കി തരാം, അവനെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മോളെ വഴക്ക് പറയുന്നത്, ഇപ്പം തന്നെ ഞാൻ വിളിക്കാം, അവനെ വിളിച്ച് നാല് വർത്താനം പറയട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇല്ലില്ല, സച്ചി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് രേവതി പറയും. പിന്നെന്താ പ്രശ്നം? ആ സച്ചി നിന്നെ വഴക്ക് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വഴക്ക് പറയാൻ ഒരേ ഒരാളുള്ളൂ, ചന്ദ്രമതി, അവളായിരിക്കുമല്ലോ നിന്നെ വഴക്ക് പറഞ്ഞതെന്ന് പറയും. ചോദിക്കുമ്പോൾ രേവതി ആ എന്ന് പറയും. എന്താ മോളെ പ്രശ്നം, എന്താ ഇപ്പോൾ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛമ്മനോട് പറയാണ്, അച്ഛമ്മ അമ്മ കഴിഞ്ഞിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത് അച്ഛമ്മയാണ്, അതുകൊണ്ടാണ് ഞാൻ അച്ഛമ്മനെ വിളിച്ചത്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ ദാരിദ്ര്യവും കടവും പ്രശ്നങ്ങളൊക്കെ വന്നതെന്നാണ് അമ്മ പറയുന്നത്. ഞാൻ വന്ന കാരണമാണ് ഇവിടുത്തെ പൈസ ഒക്കെ പോകുന്നതും എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ലക്ഷണം കെട്ടവളാണെന്നാണ് അമ്മ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പരാതിയൊക്കെ പറയും. അപ്പം അച്ഛമ്മ പറഞ്ഞു, ആര് പറഞ്ഞു? അതൊക്കെ അവള് വെറുതെ വായി തോന്നിയത് പറയുന്നതാണ്. ഞാൻ അവിടെ വരുമ്പോൾ അച്ഛമ്മ പറയും അവിടെ മഹാലക്ഷ്മിയാണെന്ന്, പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാനിവിടെ ദരിദ്രത്തിൽ നിന്ന് കയറി വന്നാണ്, രാശി ഇല്ലാത്തവളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താ അച്ഛമ്മ ഞാനിവിടെ ചെയ്യുക, എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ അച്ഛമ്മയുടെ അടുത്തേക്ക് വരട്ടെ, ഞാൻ അവിടെ നിന്നോളാം എന്നൊക്കെ പറയാണ്. മോളെ, മോളിവിടെ വരുന്നോണ്ട് എനിക്ക് വിഷമമില്ല, മോള് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം, പക്ഷെ അവളെ പേടിച്ചിട്ട് ഇവിടേക്ക് വരരുത്. എന്തിനാണ് നീ അവളെ പേടിക്കുന്നത്? നിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ നിനക്ക് മറുപടി പറഞ്ഞൂടെ എന്നൊക്കെ അച്ഛമ്മ രേവതിയോട് ചോദിക്കുന്നുണ്ട്. സമയത്ത് രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ വിഷമിക്കല്ലേ മോള്, വിഷമിക്കല്ലേ മോള് വിഷമിക്കാതിരിക്കി, ഒന്നും പ്രശ്നമില്ല, അവളെ ഞാൻ ശരിയാക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് ആകെ സങ്കടം വന്നിട്ട് വയ്യ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല അച്ഛമ്മയെന്ന് പറയുന്നുണ്ട്. മോളൊരു കാര്യം ചെയ്യും, മോള് വിഷമിക്കേണ്ട, ഞാൻ നാളത്തോടുകൂടി മോളെ വിഷമം എല്ലാം അതും മാറും എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ അച്ഛമ്മയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും മോളറിയണ്ട, നാളെ മുതൽ മോളെ ഒരു വാക്ക് പോലും പറഞ്ഞ് ചന്ദ്ര വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്.